വിക്സ് പോലുള്ള ബാമുകൾ ഉപയോഗിക്കുമ്പോൾ തലവേദന കുറയുന്നത് എങ്ങനെ? വിക്സിലുള്ള ആക്റ്റീവ് ഘടകങ്ങളായ കർപ്പൂരവും മെന്തോളും തൊലിപ്പുറമെ ഉപയോഗിക്കുന്ന വേദനാ സംഹാരികളാണ്. വിക്സ് തൊലിപ്പുറത്ത് പുരട്ടുമ്പോൾ അതിലെ കർപ്പൂരവും മെന്തോളും തൊലിയിലെ എപ്പിഡെർമസിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും അവിടെയുള്ള നാഡികളുടെ തുമ്പുകളിൽ വേദനാ സംഹാരിയായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പുറമേ നിന്നുള്ള അപകടകരമായ എന്തെങ്കിലും ഉദ്ദീപങ്ങൾ, ഉദാഹരണത്തിന് ചൂട്, മുറിവ് എന്നിവ ഉണർന്ന നാഡികളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് വേദന അനുഭവിക്കപ്പെടുന്നത്. കുറച്ചുകൂടെ വിശദമാക്കിയാൽ മുറിവോ ചതവോ പറ്റുന്ന കോശങ്ങളെ തലയിലേക്ക് സന്ദേശമയക്കും. ഇതിനായി ആദ്യം അവ സന്ദേശവാഹകരായി ഫാറ്റി ആസിഡുകളെ പുറത്തുവിടും. ഈ ഫാറ്റി ആസിഡുകൾ കോശഭിത്തിയിലുള്ള സൈക്ലോ ഓക്സിജനേസ് എന്ന എൻസൈമിനകത്ത് കയറും. അതിനകത്ത് വെച്ച് ഈ ഫാറ്റി ആസിഡുകൾ വേദന അറിയിക്കുന്ന സന്ദേശവാഹകരാകും. ഇവരുടെ രൂപത്തിന്റെ പ്രത്യേകത കൊണ്ട് ഈ വേദനാ സന്ദേശവാഹകർ പെട്ടെന്ന് തന്നെ തൊലിയിലുള്ള നാഡികളിൽ ബന്ധിപ്പിക്കപ്പെടും. അപ്പോൾ ഈ നാഡികൾ തലച്ചോറിനെ വേദനയുടെ സന്ദേശം അയക്കും. അങ്ങനെയാണ് നമുക്ക് വേദന അനുഭവിക്കപ്പെടുന്നത്. ഈ ക്രമത്തിൽ എവിടെയെങ്കിലും തടസ്സമുണ്ടാക്കി വേദനയെ തലച്ചോറിൽ എത്തിക്കാതിരിക്കുകയാണ് സാധാരണ വേദനാ സംഹാരികൾ ചെയ്യുന്നത്. അതായത് വേദനാ സംഹാരികൾ കഴിക്കുമ്പോൾ രക്തത്തിലുള്ള വേദനാ സന്ദേശവാഹകരുടെ അളവ് കുറയും. എന്നാൽ വിക്സും ടൈഗർ ബാം പോലെ മെന്തോളും കർപ്പൂരവും ചേർന്നുള്ള വേദനാ ലേപനങ്ങൾ ഇത്തരം തടസ്സങ്ങൾ ഉണ്ടാക്കുകയോ വേദനാ സന്ദേശവാഹകരുടെ അളവ് കുറയ്ക്കുകയോ ചെയ്യുന്നില്ല. കർപ്പൂരത്തിനും മെന്തോളിനും ഒരു തരം തണുപ്പ് നാഡികളിൽ സംവേദിക്കാനുള്ള കഴിവുണ്ട്. ഇത്തരം തണുപ്പ് സംവേദനങ്ങൾ വിവരിച്ച പോലെയുള്ള വേദനാ സംവേദനങ്ങളെക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ വേദന അറിയില്ല. വേദനയുടെ സംവേദനം തണുപ്പിനേക്കാൾ കൂടുതലാണെങ്കിൽ ഇത്തരം ലേപനങ്ങൾ കൊണ്ട് ഫലമില്ല. ചെറിയ ചെറിയ വേദനകൾക്ക് മാത്രം വിക്സ് പോലുള്ളവ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ്. ശരീരത്തിൽ പുരട്ടുന്ന എണ്ണകൾ, കുഴമ്പുകൾ, ഓയിൻമെന്റുകൾ എന്നിവയൊക്കെ കൂടുതലും പുരട്ടുന്ന ഭാഗത്ത് പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയാണ്. ഇവയിലൊക്കെ അടങ്ങിയ ഔഷധങ്ങൾ തൊലിയിലൂടെ ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് എത്രത്തോളം സഞ്ചരിക്കാമെന്നും അതും കഴിഞ്ഞ് രക്തത്തിലേക്ക് പ്രവേശിക്കാമോ എന്നുമൊക്കെ അനുസരിച്ചാണ് അവരുടെ ഫലങ്ങൾ. ഇതാകട്ടെ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഔഷധത്തിന്റെ സാന്ദ്രത, അത് ലയിച്ച ദ്രാവകം, തൊലിയുടെ ഏത് ഭാഗത്താണ് പുരട്ടുന്നത്, തൊലിയുടെ സ്ഥിതി എന്നിങ്ങനെ. ഭൂരിഭാഗം പുരട്ടുന്ന മരുന്നുകളും ശരീരത്തിൽ പ്രാദേശികമായി മാത്രം ഫലം ചെയ്യുന്നവയാണ്. തൊലിക്കിടയിലുള്ള നാഡികളിലും മറ്റു കലകളിലുമായി അവരുടെ പ്രവർത്തനം ഒതുങ്ങുന്നു. അപൂർവം ചില മരുന്നുകൾ രക്തത്തിലൂടെ വ്യാപിച്ച് ശരീരത്തിന്റെ വിദൂര ഭാവങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു. മേൽ പറഞ്ഞതെല്ലാം ആയുർവേദത്തിനും ആധുനിക വൈദ്യത്തിനും ബാധകമാണ്. ഇവയിൽ മരുന്നുകൾ ഓരോന്നും എത്രമാത്രം ഫലപ്രദമെന്ന് അവയുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങൾ ആശ്രയിച്ചിരിക്കും.